പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് അഞ്ചു മാസത്തെ kshema pension കുടിശ്ശികയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക സംബന്ധിച്ച് U D F M L എമാരുടെ ചോദ്യത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തെ പെൻഷൻ അനുവദിച്ചെന്ന് ബാലഗോപാൽ വ്യക്തമാക്കിയത്. എന്നാൽ വാസ്തവത്തിൽ അനുവദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ, നവംബർ, ഡിസംബർ വരെയുള്ള കുടിശ്ശികയാണ്. അത് മറച്ചുവെച്ചാണ് ബാലഗോപാലിന്റെ നിയമസഭാ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ സാമൂഹിക kshema pension ഉം kshemanidhi ബോർഡ് പെൻഷനും കുടിശ്ശികയാണ്. ആറുമാസത്തെ കുടിശ്ശികയോളം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള മറുപടി. തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസം പെൻഷൻ കൊടുക്കാൻ വേണ്ടത്. ആറുമാസത്തെ kshema pension വെട്ടിമാറ്റിയതോടെ പാവങ്ങൾക്ക് ലഭിക്കേണ്ട അയ്യായിരത്തി നാനൂറ് കോടി രൂപയാണ് സർക്കാർ അപഹരിച്ചത്. മുൻകാലങ്ങളിൽ kshema pension അനുവദിക്കുമ്പോൾ അത് ഏതു മാസത്തേതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. കുടിശ്ശിക മാസങ്ങളായതോടെ kshema pension അനുവദിക്കുന്ന ഉത്തരവിൽ മാസം വ്യക്തമാക്കിയിരുന്നില്ല. kshema pension അപഹരിക്കാനുള്ള നീക്കം ബാലഗോപാലിന്റെ പ്ലാൻ ബി ആണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.